ആ അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം. ഷഫീഖ്, ഇജ്ജ് എപ്പോഴാ വന്ന്?
ആ ഞാനിപ്പോ ഇന്നലെ രാവിലെ വന്നിട്ടുള്ളൂ.
അതല്ലടാ, നിന്റെ വണ്ടി എവിടെ? സാധാരണ ഇജ്ജ് ഇങ്ങനെ നടന്നു പോലില്ല.
ആ വണ്ടി വർക്ക്ഷോപ്പിലാണ്. അപ്പൊ ഞാനൊന്ന് വർക്ക്ഷോപ്പിൽ പോവാന്ന് വെച്ചിട്ട് ഇറങ്ങിയതാണ്.
ആ, എന്നായിക്കോട്ടെ, നമുക്ക് കാണാം.
ഓക്കെ. ആ അബീബേ,
ആ എപ്പത്തി? ആ അല്ലേ,
എന്തൊക്കെ? ആ ഞാനെടാ ഇന്നലെ വന്നേ. നീ ഫ്രീ ആണോ? എന്നെ ചെറുപാറ വരെ ഒന്നാക്കി തരുമോ?
അതിനെന്താ, ഞാൻ ആക്കിത്തരാ. അല്ല, എന്റെ വണ്ടി എവിടെ?
അതിനെന്നടാ വർക്ക്ഷോപ്പൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടായിരുന്നു.
അല്ല, കാറിനിപ്പം എന്തേ പറ്റി?
അതടാ അപ്പൊ സലാമല്ലേ എന്ന് ഉപയോഗിച്ചത്. ഞാൻ പോയതിന്റെ ശേഷം ഓനെന്നല്ല ഉപയോഗിച്ചിരുന്നത്. അവൻ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയി ആകെ തട്ടിച്ച് ആകെ അങ്ങോട്ട് എരപ്പാക്കിയിരിക്കണം. അപ്പൊ ഞാൻ തലേ ദിവസം ഓൻ എനിക്ക് ഫോട്ടോ അയച്ചു തന്നിരുന്നെ. അപ്പൊ ഞാൻ പറഞ്ഞ ഈ എന്നാ വർക്ക്ഷോപ്പ് കയറ്റിക്കളയെന്നെ. അങ്ങനെ വർക്ക്ഷോപ്പിലിട്ടാണ്.
അത് ശരി, അപ്പൊ സലാം അത് വാങ്ങിയിട്ട് ചെയ്യാനില്ലേ?
ഇല്ലടാ, ഓനത് ഉപയോഗിക്കാൻ വണ്ടിയില്ല എന്ന് പറഞ്ഞപ്പോ തരുമെന്ന് ചോദിച്ചാണ്. അപ്പൊ നമുക്ക് തരൂലാന്ന് പറയാൻ പറ്റൂലല്ലോ.
അത് ശരി, ഓനത് മേടിച്ചിട്ടില്ലേ? ഓന്റെ പെരപ്പണിക്ക് ഓന അതിലുള്ള താബൂക്കും സിമെന്റ് ഒക്കെ കൊണ്ടുപോയിട്ട്.
ആ എന്താടാ ചെയ്യാ, എന്നോട് സമത് പറഞ്ഞ് ഞാനത് അറിഞ്ഞേക്കണേ.
എന്റെ ചങ്ങായി, കാറൊക്കെ ആരും കൈവിട്ട് കൊടുക്കുവോ? ബൈക്കാണെ തിരക്കടി.
അത് ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോടാ, എന്താ ചെയ്യാ. ഈ അതെല്ലാം വർക്ക്ഷോപ്പ് കണ്ടായിക്കൊണ്ടാ. ആ ഇവിടെ എടാ. പടച്ചോനെ, എടാ ഇതൊന്നും നാളെയൊന്നും കിട്ടൂല. കണ്ടമാനം പൈസയും വേണ്ടി വരും. ഈ കോലത്തിലയക്കണല്ലേ.
മനസ്സിലായില്ല എനിക്ക്. ഞങ്ങൾ മനസ്സിലാക്കണം, ആളും ജനം നോക്കാതെ ഒരാൾക്കും ഇനി വണ്ടി എടുത്തു.